അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരിക്കലും ഒരു വിശ്വാസി ചോദിക്കാൻ പാടില്ലാത്ത രണ്ട് ചോദ്യങ്ങളുണ്ട്. അത് റമദാനിലാവട്ടെ അല്ലാത്ത സമയത്താവട്ടെ, നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും അത്തരമൊരു ചോദ്യം ഉണ്ടാവരുത്. നമ്മുടെ ലൈഫിൽ നമ്മൾ ആ കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് യഥാർത്ഥ സമർപ്പിതമായ അടിമയുടെ അടയാളമായിട്ട് മാറും. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു ഘടകത്തിലേക്ക് നമ്മളെത്തും. അത് പറയുന്നതിന് മുൻപ് ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. മംഗലാപുരത്തുള്ള ഒരു ടീംസാണ് അവര്. ഖത്തറിലാണ് അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇവർ കുടുംബം ഒന്നിച്ചൊരു കുടുംബത്തിലെ നാല് പേര്, നാല് പേര് മാത്രമല്ല യാത്രയിലുള്ളത്, ആറു പേരെങ്ങാനും യാത്രയിലുണ്ട്. ഇവർ പരിശുദ്ധ ഉംറക്ക് വേണ്ടി പോയതാണ് കഴിഞ്ഞ ദിവസം. സുബഹി നമസ്കാരം കഴിഞ്ഞ് ഫ്ലാറ്റിൽ നിന്ന്, ഖത്തറിൽ നിന്ന് റിയാദ് വഴി മക്കയിലേക്ക് പോയ ഈ കുടുംബം റിയാദിൽ അവിടെ ഒരു ഫാമിലി സുഹൃത്തിന്റെ അവിടെ താമസിച്ചു. പിറ്റേ ദിവസം ഇവർ മക്കയിലേക്ക് പോവാണ്. ഉംറയാണ് ഇവരുടെ ലക്ഷ്യം, പരിശുദ്ധ നോമ്പിലാണ്. പക്ഷേ ഒരു ദിവസം ഇവരുടെ വാഹനത്തിന്റെ നിയന്ത്രണം തെറ്റി ഈ അതിൻ്റെ റോഡ് റോഡിൽ മറിഞ്ഞിട്ട് ഇടിച്ചിട്ട് ആ കുടുംബത്തിലെ നാല് പേരും മരണത്തിന് കീഴടങ്ങി എന്നാണ് മാധ്യമങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഈ അതിൽ പെടുന്ന ഹിബ എന്നൊരു ഇരുപത്തൊമ്പത് വയസ്സുള്ളൊരു യുവതി, അവരെ ഭർത്താവ് മുജീബുർ റമീസ്, മുഹമ്മദ് റമീസ് എന്നൊരു മുപ്പത്തിനാലുകാരൻ, ഇവരുടെ മൂന്ന് വയസ്സ് പ്രായം മാത്രമുള്ള ആരുഷ് എന്നൊരു മകൻ മകള്, അതേപോലെ വെറും മൂന്ന് മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞ് റാഹ എന്നീ നാലു പേരാണ് ഈ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ഇതിൽ ഹിബയും മുഹമ്മദ് റമീസ് എന്ന വാപ്പയും ഉമ്മയും അതേപോലെ ഒരു കുട്ടിയും സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ഒരാൾ ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ടു. ഇവരുടെ ഈ ഒരു ഹിബയുടെ സഹോദരിയുടെ പുത്രി ഫാത്തിമ ഗുരുതര പരിക്കോടുകൂടി കിങ് ഫഹദ് മെഡിക്കൽ മറ്റേ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒരാൾക്ക് ഒരു പരിക്കുമില്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് umra മോഹിച്ചു പോയ കുടുംബമാണ്. മക്കയിലേക്ക് എത്തുന്നതിൻ്റെ കുറച്ച് മുൻപാണ് ഈ അപകടമുണ്ടായത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരു umra ചെയ്ത പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകട്ടെ. ആ ഒരൊറ്റ ഉദ്ദേശത്തിൽ, ആ ഒരൊറ്റ നീയത്തിൽ പോയ ആളുകളാണ് നമ്മുടെ വീഡിയോ കാണുന്ന ഇവരൊക്കെ. മലയാളികളുമായിട്ട് ബന്ധമുള്ള കുടുംബങ്ങളാണ് ഇവര്. ഇവരെക്കുറിച്ച് അറിയുന്ന, ഇവർ ഏതെങ്കിലും തരത്തിൽ ബന്ധങ്ങളോ പരിചയങ്ങളോ ഉള്ള ആളുകളുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം നമ്മുടെ പ്രാർത്ഥനയിൽ. അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ വീഡിയോ ഉദ്ദേശിച്ചത് ഈ ഒരു ഒരു വിശ്വാസി പറയാൻ പാടില്ലാത്ത രണ്ട് ചോദ്യ രണ്ട് ചോദ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ അത്തരം ഒരു ചോദ്യം വരരുത്. എന്തിന്, എന്തുകൊണ്ട് എന്നുള്ളതാണത്. ഒരു ആരാ നോമ്പ് എന്തിനാണ് അള്ളാഹു നിർബന്ധമാക്കിയത്, നോമ്പ് എന്തുകൊണ്ടാണ് നിർബന്ധമായത്, ഈ ചോദ്യങ്ങൾ ഒരു വിശ്വാസിയുടെ ഉള്ളിൽ ഇങ്ങനെ വരരുത്. പക്ഷെ നിർഭാഗ്യവശാൽ ഞാൻ പറയട്ടെ, നമ്മുടെ ചില പ്രബോധകന്മാരും ചില മത പ്രഭാഷകന്മാരും ഉസ്താദുമാരൊക്കെ മതം പരിചയപ്പെടുന്നത് തന്നെ ചില ആരാധനകൾ എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്, എന്തുകൊണ്ടാണ് ഈ ആരാധനകൾ ഉണ്ടായത് എന്നതിന് ഹിക്മത്തുകൾ ഇങ്ങനെ വ്യാജമായിട്ടുണ്ടാക്കി പറയും. അള്ളാഹും റസൂലും പറഞ്ഞ പോലെ ഹിക്മത്തുകൾ ഉണ്ടെങ്കിലൊക്കെ നമുക്കത് പറയാൻ ഉൾക്കൊള്ളാം. അതിനപ്പുറം നമ്മൾ നമ്മുടെ അറിവ് കൊണ്ട്, നമ്മൾ ഉണ്ടാക്കുന്ന ഇൽമ കൊണ്ട് ചില എന്തിനും എന്തുകൊണ്ടും നമ്മൾ വിശദീകരിക്കുമ്പോൾ അതാണ് ശരിക്കും യുക്തിവാദികൾ നമ്മുടെ മതചിഹ്നങ്ങളെ ചോദ്യം ചെയ്യപ്പെടാൻ ഇടയാക്കിയത്. ഞാൻ പറയട്ടെ, ഈ ഒരു മാസത്തിൽ ഇത്തവണ നമ്മുടെ ramadan മാസം മാസം കണ്ടെക്കുമ്പോൾ പല മുസ്ലിം നേതാക്കന്മാരുടെയും ഒരു ഒരു വാക്കായിരുന്നു ഈ നോമ്പ് നിർബന്ധമായി ഈ പട്ടിണി പാവങ്ങളായ ആളുകളുടെ പട്ടിണി അവർ അനുഭവിക്കുന്നുണ്ട്, ഇത് തിരിച്ചറിയാൻ വേണ്ടിയാണ് നമ്മളോട് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയതെന്ന്. സ്വാഭാവികമായിട്ടും പട്ടിണി കിടക്കുന്ന ഒരുപാട് പേരുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ. ഇപ്പൊ തൃശ്ശൂരിലെ ഒരു കുടുംബം ജീവിക്കാൻ മാർഗമില്ലാതെ പട്ടിണിയായത് നമ്മൾ മാധ്യമങ്ങൾ കണ്ടു, പലതും നമ്മൾ അറിയാതെ പോകുന്നതാണ്. അപ്പൊ പട്ടിണിയായ ആളുകൾക്ക് നോമ്പ് നിർബന്ധമില്ലേ, അവർക്ക് നോമ്പ് നോക്കേണ്ടതില്ലല്ലോ എന്നൊരു ചോദ്യം അവിടെ വരും. അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് പട്ടിണിക്കാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണെന്ന് എവിടെയാണ് പറഞ്ഞത്? അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നു, നോമ്പ് നിങ്ങളുടെ മേൽ നിർബന്ധമാണ്. അവിടെ അവിടെ എന്തിന് എന്തുകൊണ്ടെന്നുള്ള ചോദ്യമില്ല. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരോടൊക്കെ നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്, അവരും ചോദിച്ചിട്ടില്ല. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തിയുള്ളവരായേക്കാം. അതെ, ഉറപ്പൊന്നും പറയാൻ പറ്റൂല. അള്ളാഹു നമ്മൾ നോമ്പെടുത്താൽ നമുക്ക് കൂലി തരാൻ അള്ളാഹു നിർബന്ധിതനൊന്നുമല്ല. അള്ളാഹു നമുക്ക് സ്വർഗം തരാൻ നിർബന്ധിതനൊന്നുമല്ല. അള്ളാഹു ഇതൊരു ഒരു നമ്മളൊരു തൊഴിൽ ചെയ്യുക, എന്നിട്ട് ശമ്പളം ചോദിക്കുക, ഇത്തരം ഒരു ബന്ധമാണോ പടച്ച സാക്ഷാൽ സർവലോക രക്ഷിതാവായ അള്ളാഹുമായിട്ട് നമുക്കുള്ളത്? നിർഭാഗ്യവശാൽ നമ്മുടെ പല ആളുകളുടെയും പ്രഭാഷണങ്ങളും രീതികളുമൊക്കെ ഈ രീതിയിലേക്ക് മാറിയിട്ട് വിശ്വാസികൾ ഇതനുസരിച്ച് വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പുറത്തിരുന്നിട്ട് കുറെ യുക്തിവാദികളെ മതത്തെ കളിയാക്കാനും തുടങ്ങി. നമ്മൾ നോമ്പെടുക്കുന്നത് ആരോഗ്യത്തിനാണ് എന്ന് നമ്മൾ തന്നെ പറയാൻ തുടങ്ങി. അപ്പൊ മറ്റവർ ചോദിക്കാൻ തുടങ്ങി, ഇന്ന അസുഖത്തിന് നിങ്ങൾ ഇത്രയും ചൂട് കാലത്ത് വെള്ളം കുടിച്ചില്ലെങ്കിൽ ഇങ്ങനെ അസുഖങ്ങൾ വർദ്ധിക്കില്ലേ? നമ്മൾ ആമാശയം വൃത്തിയാവാനാണ്, അല്ലെങ്കിൽ നോമ്പ് ഇന്ന ആരോഗ്യമാണ്, ഇനി നിങ്ങൾ നിസ്കാരം എടുത്താൽ നിസ്കാരം ഒരു യോഗയാണ്, മെഡിറ്റേഷനാണ്, മനസ്സമാധാനമാണ്, നിസ്കാരം കൊണ്ട് രക്തചംക്രമണം വർദ്ധിക്കുന്നുണ്ട്, ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് പോകുന്നുണ്ട്, സുജൂദിൽ ഇങ്ങനെ ഗുണം. നമ്മളിത് ഇല്ലാത്ത കഥകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഈ ഹിക്മത്ത് പറയുമ്പോൾ ഒരു ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അപകടമാണെന്ന് ഈ ശാസ്ത്രീയമായിട്ടൊരു ഡോക്ടർ പറഞ്ഞാൽ, അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് നിസ്കാരം എന്ന് നമ്മൾ സമർത്ഥിച്ചാൽ അപ്പൊ അതവിടെ ബാത്തിലാവും, അതവിടെ ചോദ്യം ചെയ്യും, യുക്തി കൊണ്ട് ചോദ്യം ചെയ്യും. യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? സമർപ്പിതമാകുന്ന ഒരാളാണ്, അനുസരിക്ക. അവിടെ എന്തിനാണ് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമില്ല. ഹബീബായ നബിയുടെ ആളുകളാരും ഒരു ആരാധനാകർമ്മം കണ്ടിട്ട് അതെന്തിന് എന്തുകൊണ്ട് എന്ന് ചോദ്യം ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ മതപ്രബോധകന്മാരിൽ ചിലർ, നമ്മുടെ ചില വയത് പറയുന്ന പ്രസംഗിക്കുന്ന ആളുകളൊക്കെ അവരവരുടെ മതം പ്രയോ എന്താ പറയാ ഈ ഇതിന്റെ ദഅവ നടത്തുന്നത് തന്നെ അത് ഇന്നതിനാണ് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാകുമ്പോൾ ഈ സന്ദേഹങ്ങൾ വർദ്ധിക്കും. ഫലം എന്താ ഉണ്ടായത്? ഈ ramadan ആകുമ്പോഴേക്കും റമദാനിൽ ഇത്രയും ചൂടത്ത് നോമ്പെടുത്തു കഴിഞ്ഞാൽ ഇന്ന പ്രശ്നങ്ങളാണ്. ആരാ പറഞ്ഞത് ramadan ഒരു ആരോഗ്യത്തിനാണെന്ന്? സുഖമില്ലാത്ത ആളുകൾക്ക് നോമ്പ് നോക്കേണ്ടതില്ല, യാത്ര പോകുന്ന ആളുകൾക്ക് നോമ്പ് നോക്കേണ്ടതില്ല, ആരോഗ്യമില്ലാത്ത ആളുകൾ നോമ്പ് നോക്കേണ്ടതില്ല. ഇത്ര എത്ര സുന്ദരമാണ്. അതെന്തിനാണ് എന്തുകൊണ്ടാണ് എന്നുള്ളത് അള്ളാഹു പറഞ്ഞെന്ന കാരണങ്ങളാണെങ്കിൽ ഓക്കെ.
റസൂല് പറഞ്ഞെന്ന കാരണങ്ങളാണെങ്കിലും ഒക്കെ മറ്റു നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ചില ആത്മീയമായ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. മറിച്ച് നമ്മളിവിടെ ശാസ്ത്രീയ കണ്ടെത്തലാണെന്നൊക്കെ പറഞ്ഞ് ഇത്തരം തള്ളലുകൾ നടത്തുമ്പോൾ നമ്മുടെ മതം തന്നെ അപഹസിക്കപ്പെടാനിടയാക്കും. എന്തിനു എന്തിന് എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ അബദ്ധം. നമ്മൾ ഇബ്രാഹിം നബിയുടെ ഒരു പ്രാർത്ഥന ഉണ്ട്. അതിൽ അള്ളാഹു അത് ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നത് വജഅൽനാ മുസ്ലിമൈനി ലക, അള്ളാഹുവേ നീ ഞങ്ങളെ രണ്ടുപേരെയും മുസ്ലിങ്ങളാക്കണേ എന്നല്ല അർത്ഥം, സമർപ്പിതമായ രക്ഷിതാവിനോട് സമർപ്പിതമായ ചോദ്യം ചെയ്യാത്ത ദാസന്മാരാക്കി മാറ്റണേ എന്നാണ്. വീണ്ടും പ്രാർത്ഥിക്കുന്നു ഒമിൻ ദുരിയത്തിനാ മുസ്ലിമൈനി ലക, ഞങ്ങളിൽ നിന്നുള്ള സന്താനങ്ങളെയും ഇതുപോലെ സമർപ്പിതമായ രക്ഷിതാവിന് സമർപ്പിതമായ ആളുകളാക്കി മാറ്റണേ എന്നുള്ളത്. വരിനാ മനാസിക്കന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹജ്ജിന്റെ മനാസിക്കുകൾ നീ കാണിച്ചുകൊണ്ടാ. ഹജ്ജൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ദലിഫിൽ രാപ്പാർക്ക് എന്തിനാണ് അള്ള പറഞ്ഞു, വേറെ ഒന്നുമില്ല അവിടെ. അറഫയിൽ പോയി നിക്കൽ, അപ്പൊ എന്താ ഇപ്പൊ നിക്കണേല് നിക്കലേ വേണ്ടുള്ളൂ. അവിടെ പോയിട്ട് മറ്റിടത്ത് പോയിട്ട് കിടന്നുറങ്ങൽ, മറ്റിടത്ത് ജംറകളിൽ കല്ലെറിയൽ. നമ്മൾ ഇവിടെ നിന്നിട്ട് ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ചോദിക്കാൻ തുടങ്ങി, അത് കളിയാക്കാൻ തുടങ്ങി, ട്രോൾ ചെയ്യാൻ തുടങ്ങി. എന്തിനാണ് ഇതിലൊന്നും ആരും ഹിക്മത്ത് ചോദിച്ചിരുന്നില്ല. പക്ഷെ നമ്മുടെ ചില ആധുനിക പ്രബോധകന്മാരും ആധുനിക ആളുകളും ഇതിനൊക്കെ ഹിക്മത്ത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഇതൊക്കെ ട്രോൾ ചെയ്യപ്പെടാൻ തുടങ്ങി, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. അറഫയിൽ പോയി നിൽക്കുക, ആ മലമ്മ എന്തിനാണ് ആ വെയിലത്ത്, എന്തിനാണ് ആ ചൂടത്ത് ഇങ്ങനെ നടന്നിട്ട് അവിടെ പോയി നിന്നിട്ട് ഞങ്ങൾക്ക് ആ പള്ളിയിൽ പോയിട്ടൊക്കെ നിസ്കരിച്ചു, എന്തിനാ തവാഫ് ഇങ്ങനെ ആയത്? അതിന്റെ കോസ്മിക് എനർജി മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ നമ്മൾ കിടന്നിട്ട് ഇങ്ങനെ പുളുവടിക്കുമ്പോൾ മറ്റോടന്ന് ചോദ്യങ്ങൾ വരും. ഞാനും അങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. ഈ ആരാധനകൾക്കൊക്കെ ഒരു ഹിക്മത്തുണ്ട്, ശാസ്ത്രീയത ഉണ്ട്. ഒരു ശാസ്ത്രീയതയിലെ പടച്ച റബ്ബും കണ്ട് പറയാ, നമ്മളും കണ്ട് കേൾക്കുക, ഇതാണ് മുസ്ലിം. ഈ വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ട്. ഒരു ഒരു മറ്റേ എന്താ പറയുക യുക്തിവാദിയും നമ്മളെ കോട്ടം തട്ടിക്കില്ല. നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ബുദ്ധി കൊണ്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് ഈമാനെ ആരാധനകളെ നമ്മൾ എന്തിനെ എന്തുകൊണ്ടുള്ള ചോദ്യം നമുക്കില്ല.
കൊണ്ട് നിങ്ങൾ
പക്ഷേ ദുർഭാഗ്യവശാൽ നമ്മുടെ ചില ആളുകൾ ആ രീതിയിൽ മതപ്രബോധനം നടത്തിയത് കൊണ്ട് നമ്മളും അറിയാതെ ആ വഴിക്ക് പോകാൻ തുടങ്ങി. ഫലം എന്തുണ്ടായി? മതങ്ങളിലുള്ള നിയമങ്ങളെ യുക്തിവാദികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിനനുസരിച്ച് നമ്മൾ മറുപടി കൊടുക്കാൻ തുടങ്ങി. നമ്മൾ എന്തിനാണ് യുക്തിവാദിക്ക് ആവശ്യമായ മറുപടിക്കനുസരിച്ച് നമ്മുടെ ആരാധനകളെ വ്യാഖ്യാനിക്കുന്നത്? അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് യുക്തിയോട് കൂടിയിട്ടാണെങ്കിൽ അള്ളാഹ് എന്നുള്ള പരിപാടിയെ നമ്മൾ വിടും. നമ്മൾ അള്ളാഹു അല്ല പറയുന്നു. നിങ്ങൾ ആലോചിച്ചു, കിബില ഹബീബായ നബി മക്കത്ത് നിസ്കരിക്കുമ്പോൾ കാബന്റെ മുന്നിൽ നിന്ന് കാബനെ മുൻനിർത്തിയിട്ട് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് നിസ്ക അതായിരുന്നു കിബില. ഇനി ബൈത്തുൽ കാബന്റെ മുമ്പിലല്ലാത്ത മറ്റു പല ഭാഗങ്ങളിൽ നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിക്കലുണ്ട്. ആരും ഇതെന്തിനാണെന്ന് ചോദിക്കലില്ല. ചോദിച്ച ഒരൊറ്റ സ്വഹീഹായ ഹദീസുകളുമില്ല. മദീനേക്ക് പോയിട്ടും ഇങ്ങനെ തന്നെയാണ്. അവിടെ ആളുകൾ ഇങ്ങനെ തന്നെ ഈ ബൈത്തുൽ മുഖദ്ദസ് തന്നെയാണ് നിസ്കരിക്കുന്നത്.
ഒരു നിസ്കാരത്തിൽ ശഅബാൻ പതിനഞ്ചിന് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു മസ്ജിദുൽ കിബിലത്ത് എന്ന് പറഞ്ഞൊരു പള്ളിയൊക്കെ പിന്നീട് ഉണ്ടാക്കി. ആ ഒരു തഹ്വീലുൽ എന്താ പറയുക കിബില, കിബിലയുടെ മാറ്റം. രണ്ട് റക്കാത്ത് നിസ്കരിച്ചതിന് ശേഷം അള്ളാഹുടെ ഓർഡർ ഇനി മാറ്റി സ്കി മാറി അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചോളൂ. തിരിഞ്ഞു നിന്നപ്പോൾ ആൾക്കാരും തിരിഞ്ഞ്. അവിടെ ചോദ്യമില്ല, എന്തിന് എന്തുകൊണ്ട് എന്നില്ല. അതാണ് മുസ്ലിം, സമർപ്പിതമായ ഒരാൾ. ഈ തരത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു ബേജാറുമില്ല. ഒരു ആരോഗ്യ ക്ലാസ് നമ്മൾ കേൾക്കണ്ട, ഒരു ഹിക്മത്തിന്റെ ക്ലാസ് നമുക്കറിയണ്ട. പടച്ചോൻ പറഞ്ഞോ വേറെ ഇതൊന്നുമില്ല. പടച്ചോൻ ഇളവ് തന്നിട്ടുണ്ടോ? അവിടെ ഹേ യാത്രക്ക് ഇത്ര ഇളവുണ്ടല്ലോ, ഞാനിപ്പോ ഗൾഫിലേക്ക് രണ്ടായിരം കിലോമീറ്റർ, അമേരിക്കക്ക് ഇത്രയും കിലോമീറ്റർ ഉണ്ട്, എനിക്ക് ഭയങ്കര സുഖമുള്ള യാത്ര, നല്ല എ സി, നല്ല ഫ്ലൈറ്റ്. അല്ല പറഞ്ഞിക്കണ യാത്രയിൽ കുറക്കാൻ പറഞ്ഞിക്കണ, യാത്രയിൽ നിസ്കാരം ചെറുതാക്കാൻ പറഞ്ഞിക്കണ, നോമ്പ് നോക്കണ്ടെന്ന് പറഞ്ഞിക്കണ. എന്നാ പിന്നെ അവിടെ വേറെക്ക് പ്രയാസമുണ്ടോ ഇല്ലേ എന്നുള്ള ഹിക്മത്ത് എടുക്കലല്ല. യാത്രക്ക് നമ്മൾ വയലറിഞ്ഞു കൊടുത്തു, യാത്ര പ്രയാസകരായതുകൊണ്ടാണ് നോമ്പ് നോക്കണ്ടെന്ന് പറഞ്ഞു. ഞാനിതാ ഒരു നല്ല ഒരു ബി എം ഡബ്ല്യൂലല്ലേ കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യണത്, എനിക്ക് യാതൊരു പ്രയാസവും ഇല്ലല്ലോ, പിന്നെ എന്തിൻ ഹിക്മത്തിനെ? ഹിക്മത്ത് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ചോദ്യങ്ങൾ വരാൻ തുടങ്ങും, യുക്തി അളക്കാൻ തുടങ്ങും. മതം യുക്തിക്കനുസരിച്ച് വെട്ടിമുറിക്കേണ്ട ഒരു സാധനമല്ല. അത് പടച്ചോനും നമ്മളും തമ്മിൽ അള്ളാഹു നമുക്ക് തന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തം. പിന്നെ ചില ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് വരുന്ന മുഅല്ലഫത്തുൽ ഖുലൂബ്, ഹൃദയം ഇണക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് ചില പ്രതിഫലങ്ങളെ കുറിച്ചൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ഇത്ര പ്രതിഫലമുണ്ട്, ഇത്തരണ്ട്, അത്തരണ്ട്. നമ്മൾ അതും എപ്പോഴും പിടിച്ചിരിക്കുകയാണ്. മദ്രസയിലെ രണ്ടാം ക്ലാസ്സിന്റെ ഇൽമിൽ നിന്ന് മാറിയിട്ട് മുന്നോട്ട് നമ്മൾ പോകുന്നൊരു മതത്തിലേക്ക് മാറണ്ടേ? നമ്മളിപ്പോഴും ആ പ്രതിഫലം ആഗ്രഹിക്കുന്ന ആ രീതിയിലേക്ക് ആ മുഅല്ലഫത്തുൽ ഖുലൂബിനോട് കൊടുത്ത ചില നിർദ്ദേശങ്ങളൊക്കെ ഹദീസിൽ കാണാം. നമ്മൾ അതും അങ്ങോട്ട് പിടിച്ച് വയലു പറയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊരു സമർപ്പിതമായ വിശ്വാസിയായിട്ട് മാറുമ്പോഴാണ് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മൾ വിട്ടുമാറൂല. ആവണം ഇൻഷാ അത് കുറെ കുറെ പറയാറുണ്ട്, തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.